ഹായ് ഹോം ഹോംടെക് ട്രാവലിൻ്റെയും ലിങ്ക് ഫെൻ സൊല്യൂഷൻസിൻ്റെയും പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം എൻ്റെ പേര് സുതിൻ ശ്രുതിൽ ജോയിൻ ചെയ്യുന്നുണ്ട് ഈ വീഡിയോയിൽ നമ്മുടെ കൂടെ ആഹ് നമ്മൾ സാധാരണയായിട്ട് കേരളത്തിൽ മാത്രമാണ് ഫെൻസിങ് ചെയ്തിട്ടുള്ള വീഡിയോസ് വീഡിയോസ്വർ ചെയ്തിട്ടുള്ളത് പക്ഷേ ഇന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് ചെയ്യുന്നത് ചെയ്തിട്ടുള്ളതും ഈ സൈറ്റ് ബാക്കിൽ കാണുന്ന സൈറ്റ് എന്ന് പറയുന്നത് കൂർഗിലാണ് കർണാടക കൂർഗിലാണ് കൂർഗില അടുത്ത് നമ്മുടെ വീരാജ്പേട്ട് പറഞ്ഞ സ്ഥലത്താണ് ചെയ്തിട്ടുള്ളത് ഓൾമോസ്റ്റ് ഈ ഇതിൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഫെൻസിങ് ചെയ്തു ഒരു നാനൂറ് മീറ്റർ എന്തായാലും കഷ്ടി ഉണ്ടാവും ചെയ്തിട്ടുള്ള ചെയിൻ ലിങ്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ശ്രുതിൽ തന്നെ പറഞ്ഞു തന്നോളും അപ്പോൾ ഉപയോഗിച്ചിട്ടുള്ള കോൺക്രീറ്റിൻ്റെ കാലമാണ് നമ്മൾ ഇന്നലെയാണ് ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത് ഇന്നിപ്പോൾ ഈവനിങ്ങായി ഓൾമോസ്റ്റ് നാലേ നാലര ഏവനായി ഇത് വർക്ക് കംപ്ലീറ്റ് ചെയ്യും കാര്യം ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല ഞാൻ വീഡിയോയിൽ കുറച്ച് ഷെയർ ചെയ്യുന്നുണ്ട് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് കുറ്റിച്ചെടികളും ക്രീപ്പേഴ്സും കാര്യങ്ങളുള്ളൊരു ഒരു ഒരു ബൗണ്ടറിയാണ് ഈ വരുന്നത് അപ്പോൾ ഈ ബൗണ്ടറിക്കകത്ത് ഇത് ഇവിടെയൊക്കെ നമ്മൾ കുറേ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്രണ്ട് സൈഡിലൊക്കെ നമുക്ക് സാറ് പ്രത്യേകം ഒരു കാര്യമുണ്ട് ഒന്നും ചെയ്യരുത് അതായത് നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ഫെൻസിങ് ചെയ്യാം എന്നുള്ളതെ നമുക്കൊന്നും ചെയ്യരുത് അതായത് ഉള്ള ക്രീപ്പേഴ്സും കുറ്റിച്ചെടികളും അതുപോലെ നിലനിർത്തിക്കൊണ്ട് ആ രീതിയിൽ തന്നെ നമുക്ക് ഫെൻസിങ് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാരണം വെച്ചാൽ അത് കട്ട് ചെയ്ത് കളയാൻ എളുപ്പമാണ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗ്രോ ആയിട്ട് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം അത് കാരണം ആ കാഴ്ചയ്ക്ക് തീരെ വൃത്തിയുണ്ടാവില്ല സത്യം പറയാമോ കാരണം നമുക്ക് തീരെ വൃത്തിയുണ്ടാവില്ല പക്ഷേ ചെയ്യുന്ന മെത്തേഡിനൊന്നും മാറ്റില്ല നമ്മളത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ളത് കഴിയുന്ന രീതിയിൽ സ്ട്രെച്ച് ചെയ്ത് കെട്ടിയിട്ടുണ്ട് ഇവിടെ പിന്നെയും കുഴപ്പമില്ല എനിക്ക് ഒന്നും ബേക്ക്വാത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ തീരേയും പറ്റില്ല തീരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചക്കിന് തീരെ ഭംഗിയില്ലാത്തൊരു രീതിയിലാണ് പക്ഷേ പ്രൊട്ടക്ഷൻ അതിനൊരു കമ്മിയും കാര്യങ്ങളൊന്നും വരുന്നില്ല അപ്പോൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി ഇനി ഫ്രണ്ട് സൈഡും കൂടി ഇപ്പോൾ കെട്ടി കൊണ്ടിരിക്കുകയാണ് ഒരു ഒന്ന് രണ്ട് റോൾ ചെയ്തിൻ്റെ ഷോർട്ടേജ് ആയിരുന്നു അതെല്ലാം അപ്പം അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കി അപ്പോൾ ശ്രോതിലിപ്പോൾ ഇങ്ങനെ അപ്പുറത്ത് കൂടെ പോയിട്ട് നമ്മുടെ മൊത്തം ഫെൻസിങ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് അപ്പോൾ ഞാൻ വീഡിയോ ആണ് സ്റ്റാർട്ട് ചെയ്തു ഞാൻ സായി കൂടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തു അപ്പോൾ ഞാൻ വീഡിയോ എന്താ മെറ്റീരിയൽ സാറിന് എന്താ ഉദ്ദേശിച്ചത് ക്രീപ്പേഴ്സിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് മെറ്റീരിയലും അതിൻ്റെ സ്പെസിഫിക്കേഷനെ കുറിച്ചും നീ തന്നെ ഷെയർ ചെയ്തതാണ് ഇവിടെ നമ്മൾ സ്ഥിരം സ്ഥിരം പറയുന്ന പോലെ തന്നെ പറഞ്ഞു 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 പറഞ്ഞ പോലെ തന്നെ സെയിം മെറ്റീരിയൽ അഞ്ചടി ഹൈറ്റ് ടു പോയിൻ്റ് ഫൈവ് എം എം തിക്നസ് വരുന്ന അതായത് പന്ത്രണ്ട് കെ ജി വരുന്ന ത്രീ ഇഞ്ചാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് പിന്നെ ഇവിടുത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ മാത്രമല്ല ഇവിടെ എന്താ വെച്ചാൽ ഇതിപ്പോൾ മൂപ്പര് റീസെൻ്റ് മേടിച്ചൊരു പ്ലോട്ടാണ് അപ്പോൾ അതിൽ ഓൾറെഡി ഈ കുറ്റിച്ചെടിയും പിന്നെ ബാർബഡ് വയറിൻ്റെയും ബൗണ്ടറി ഉണ്ട് പിന്നെ ആൾക്ക് വേണ്ടതിൽ ക്രീപ്പേഴ്സൊക്കെ വെച്ചിട്ട് കുറ്റി ഇതിൽ ഫുള്ള് നമ്മുടെ ഇതിപ്പോ സ്ഥലം അറിയാമല്ലോ സ്ഥലം പറഞ്ഞു കരുതുന്നതും മറ്റേ കൂർഗാണ് നമ്മൾ ആദ്യമായിട്ടാണ് കേരളത്തിലെ പുറത്തായിട്ട് വർക്ക് വർക്ക് ചെയ്തിട്ടുണ്ട് വീഡിയോ ചെയ്യുന്നത് ആദ്യമായിട്ടാണ് ഇവിടുത്തെ മെയിനായിട്ടും അദ്ദേഹത്തിന് ഈ ഇതിൻ്റെ ഇടയിലൂടെ ഒക്കെ നമ്മുടെ ആ ഒരു ഇവിടെ ഈ പൊതുവേയും കർണാടകയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഫുൾ കുറ്റിച്ചെടികളുമായിട്ടാണ് ബൗണ്ടറീസ് ഉണ്ടാവുക ഇവിടുത്തെ നമ്മൾ ഈ തേയിലത്തോട്ടത്തിൻ്റെ സ്റ്റേറ്റ് കണ്ടിട്ടുണ്ടല്ലോ ഫുള്ള് നമ്മളെ നാട്ടിലെ തുളസിയുടെ പോലത്തെ കുറ്റിച്ചെടികളുണ്ട് അത് വെച്ചിട്ടായിരിക്കും അവിടെ ഫെൻസിങ് ആയിട്ട് ഉണ്ടാവും അപ്പോൾ അതിനി ഇതിലൂടെ കയറ്റിയിട്ട് ഒരു ലൈ ഒരു ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു പ്രൊട്ടക്ഷനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഒരു ചെയിൻ ചെയിൻലിങ്ങിൻ്റെ മാത്രമല്ല അത് ഇതിലൂടെ വളർന്ന് നമ്മൾ ഇവിടെ ഈ ഒരു കാണുന്ന കുറച്ച് ഏരിയ മാത്രമേ നമ്മൾ വൃത്തിയാക്കിയിട്ടുള്ളൂ ബാക്കിയെല്ലാം നമ്മൾ ആ ഒരു ചെടികൾ വെച്ചിട്ട് തന്നെ അതിലൂടെ ചെയിലിങ് ചെയ്തു പോയിരിക്കുകയാണ് കുറച്ച് ബുദ്ധിമുട്ട് റിസ്ക്കി സ്ഥലമായിരുന്നു കാരണം ഇവിടെ പിന്നെ വേറൊരു പ്രത്യേകത ആദ്യമായിട്ടാണ് നമ്മൾ ക്ലീനിങ്ങും കൂടി ഏറ്റെടുക്കുന്നത് അതെ ഇവിടെ ത്രൂ ഔട്ട് ഇവിടെ നമ്മൾ നമ്മളെടുത്തിരിക്കായിരുന്നു അതായത് ക്ലീനിങ്ങും ട്രാൻസ്പോർട്ടേഷനും എല്ലാം നമ്മൾ നമ്മളെടുത്തിരിക്കുന്നത് യൂഷ്വലി നമ്മൾ അങ്ങനെയല്ലേ ചെയ്യാറ് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ ചെയിൻ ലിങ്ക് നമ്മൾ അടുത്ത് പറഞ്ഞിട്ട് ചെയ്യാറ് അതായത് ആക്ച്വലി ഞങ്ങൾ ഇന്ന് വർക്ക് തീരും തീരുമെന്ന് കരുതിയതല്ല കാര്യം അത്ര റിസ്ക് ആയിരുന്നു ഇവിടെ ചെയ്യാൻ അപ്പൊ തീരുന്ന് കരുതിയല്ല അൺഫോർച്ചുനേറ്റ്ലി കംപ്ലീറ്റ് ആക്കാൻ പറ്റും ഇപ്പൊ മഴയും അപ്പൊ അതെല്ലാം ഞങ്ങൾ ഇന്ന് കുറച്ച് ഉള്ള സമയത്ത് എടുക്കണം എന്ന് കരുതിയതെ നാളെ രാവിലെ എടുക്കാന്ന് കരുതിയതായിരുന്നു പക്ഷെ വർക്ക് തീരുന്നുണ്ടെങ്കിൽ ക്ലോസ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മെറ്റീരിയലിന്റെ നമ്മൾ നോർമൽ സ്പെസിഫിക്കേഷൻസ് അതായത് ഒരു പ്രൊട്ടക്ഷൻ ഉള്ള രീതിയിലുള്ള ഒരു നമ്മൾ ഫോർ ആണ് ഏറ്റവും മിനിമം വരുന്നത് ഇവിടെ നമ്മൾ ത്രീ ഇഞ്ച് ത്രീ ആണ് പറഞ്ഞിട്ടുള്ളത് പിന്നെ സാറ് നമ്മളോട് ചോദിക്കുക ചെയ്തത് നമ്മൾ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്ന ആളായിരുന്നു അപ്പൊ അങ്ങനെ കണ്ടിട്ട് അങ്ങനെ വിളിച്ചു കോണ്ടാക്ട് ചെയ്തിട്ട് ആൾ ബാംഗ്ലൂരാണ് താമസവും കാര്യങ്ങളൊക്കെ ഇവിടെ അദ്ദേഹം മേടിച്ചോട്ടൽ ഫാം ഹൗസ് സെറ്റപ്പ് ഉള്ളതാണ് ഇത് കുറേ ഡോഗ്സ് ഉണ്ട് അപ്പോൾ അങ്ങനെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ റിക്വയർമെൻറ്റ് അദ്ദേഹം പറഞ്ഞു അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്തു സാർ ഇങ്ങനെയൊക്കെയാണ് ഓപ്ഷൻസ് ഉള്ളത് ഇതിൽ സാറിൻ്റെ ഒരു പറഞ്ഞത് മനസ്സിലാക്കി ആക്കി വെച്ചിട്ട് നമുക്കിതാണ് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ അതായത് സാർ പറഞ്ഞു തീർച്ചയായിട്ടും നിങ്ങൾ പറയുന്ന നമ്മൾ ചെയ്യേണ്ടത് അങ്ങനെ വന്നിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് പറഞ്ഞ മെറ്റീരിയൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട് മെറ്റീരിയൽ എല്ലാം ടാറ്റ തന്നെയാണ് അതിൽ മാറ്റം ഒന്നും ഇല്ല അങ്ങനെ അത് വെച്ചിട്ട് നല്ല മഴ മഴയൊന്ന് മാറിയതിനു ശേഷം നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറയാം അങ്ങനെ അതിഗംഭീരമായിട്ടുള്ള ഒരു മഴ കംപ്ലീറ്റ് ആയില്ലേ അതെ നമ്മൾ ആ ഒരു ലാസ്റ്റ് വീഡിയോയിൽ പോർഷനിൽ മഴ ഭയങ്കരമായിട്ട് പെയ്തു ഞങ്ങൾ വർക്ക് ഒരു മീറ്റർ ചെയിൻ ലിങ്ക് മാത്രം കെട്ടാണ്ട് ബാക്ക് വാർത്ത് ഈ കാണുന്നവർ നേരത്തെ പറഞ്ഞത് ക്രീപ്പേഴ്സ് നന്നായിട്ട് വളർന്നിരിക്കുന്നുണ്ട് എന്തായാലും ഈ പറഞ്ഞ രീതിയിലുള്ള പന്ത്രണ്ട് കെ ജി മൂന്നിഞ്ച് അഞ്ചടി ഹൈറ്റ് കോൺക്രീറ്റ് വെച്ചിട്ട് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ കാലുകൾ ഉണ്ടായതുകൊണ്ട് നമ്മൾ കുറച്ച് ഗ്യാപ്പ് അവരോടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട് കാരണം വെച്ച നമുക്കത് അല്ലാതെ വൃത്തിയില്ല പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് വൃത്തി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്തായാലും അതെ അതെ പിന്നെ കമ്പ്ലീറ്റ് ആയിട്ട് പ്രൊട്ടക്ഷൻ ആയിട്ടോ കാരണം ഒരു ജീവികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറാത്ത രീതിയിൽ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് എനിവേ എന്തായാലും നമ്മുടെ വീഡിയോസ് ഇന്നത്തെ വീഡിയോ വളരെയധികം ഇഷ്ടമായിട്ട് പുറത്തുനിന്ന് ആദ്യത്തെ ഒരു വീഡിയോ ആണ് അത് പുറത്തത്തെ പുറത്തേക്ക് അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം നമ്മുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട് സ്റ്റാർട്ടിങ് പറഞ്ഞ പോലെ തന്നെ ലിങ്ക് പെൻസലൂഷൻസും അതുപോലെ നമ്മുടെ ഹോം ടെക്ട്രാവലും സബ് സബ്സ്ക്രൈബും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും Bye. bye can you explain your experience from us see from the beginning what i felt is that the response was very fast and you gave me a good reply and the thing is that you what i am look what i was looking for i got it <laughs> simple as that that is one and the thing is that i did a lot of research on this after doing that i feel that this is the this is the best i can expect maybe a little expensive out of my budget but yes quality wise everything i am happy i would recommend everybody that's what i said that you can put some um, posters or whatever it is if thank you, you thank want thank you thank you because i believe that you are doing first time in Kodu. yes yes first time okay so i hope that you get more and more uh a good start for us <laughs> yes so that's what i want to project this as a good uh, opportunity for you sure, sir. okay so i think if you keep up the good work sure, sir. You, sure, sir. you will have a better thing sure, sir. if you have any more sir, anything on service or anything or throughout any issues but that i will tell you okay. that i will tell you without say, saying also, <laughs> i'll come back saying that this is what i'm required. this is what i was looking for and all that stuff so that is that's one one thing I've, i like the work with, and it was pretty fast i was exporting yes, yes, ോപ്പർട്ടി നൗ ആഫ്റ്റർ ഗെറ്റിംഗ് ദിസ് ഓൺലി നൗ ഐ എം ഗോയിങ് ടു Now, I do not know whether you have taken a video of this no, I will take day. it now. I will take it now and yeah. share it with you. Yeah, because that is also important for me. Okay, got it. Okay, if somebody asks you what you have done, yes. how it is, because everybody will not come here and see yes. it. Yes, na. yes, yes, yes. So, I, I, I prefer that if you can get a video I'll or something I'll, like I'll, that. Also, you this know? video will be there in the, our YouTube channel also, so you can share it also. Okay, okay, that would be great. Yes, yes. Okay, thanks. Thank thanks, Sudeik. Thank you. Sir.